അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും റാഹത്തെന്ന് കരുതുന്നു. മാനസികവും ശാരീരികവും സാമ്പത്തികവും കുടുംബപരവുമായൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമുക്കുള്ള ആസ്തി, അത് എന്ത് തന്നെ ആയാലും, വീടോ ഭൂമിയോ ബിൽഡിങ്ങോ എന്ത് തന്നെയാണെങ്കിലും വിൽക്കാൻ ഉദ്ദേശിച്ചാൽ സമയത്തിന് വിറ്റ് കിട്ടുന്നില്ല. ഒന്നുകിൽ നമ്മൾ പറഞ്ഞ വിലയേക്കാളും വളരെ കുറഞ്ഞ വിലക്ക് ആളുകൾ വരുന്നു. നമുക്ക് അത്യാവശ്യമാണെന്ന് അറിഞ്ഞാൽ ഇടനിലക്കാരും മറ്റുള്ളവരും അത് വിൽപ്പന തടസ്സപ്പെടുത്തുകയും വിൽപ്പന നീട്ടിവെക്കുകയും ചെയ്യുന്നു. അതുപോലെ നമ്മൾ ഉദ്ദേശിച്ച വില ലഭിക്കാതെ വരികയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ഉദ്ദേശം നടക്കുന്നത് അനന്തമായി നീളുന്ന അവസ്ഥയാണുള്ളത്. ഈ അവസ്ഥയിൽ നമ്മൾ മാനസികമായി തളർന്നു പോകും. ചിലപ്പോൾ ഏതെങ്കിലും കടങ്ങൾ വീട്ടുന്നതിനാവാം, അല്ലെങ്കിൽ മക്കളുടെ കല്യാണ ആവശ്യത്തിനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങുന്നതിനോ മറ്റോ ആയിരിക്കാം നമ്മൾ നമ്മുടെ വീടോ ഭൂമിയോ മറ്റുള്ളതോ വിൽപ്പന നടത്താൻ തീരുമാനിക്കുന്നത്. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയിൽ വസ്തു വിറ്റുപോവാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യുക. നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൻ്റെ നാല് മൂലയിൽ നിന്നും ചെറിയ നാല് കല്ലുകൾ എടുത്ത് വൃത്തിയാക്കി തുടച്ച് എന്തെങ്കിലും നല്ല മണമുള്ളത് പുരട്ടുക. ഇങ്ങനെ ചെയ്യുന്നത് ആളുകളെ അതിലേക്ക് ആകർഷിക്കാനും പെട്ടെന്ന് വിൽപ്പന നടക്കാനും കാരണമാകും. ചെയ്യേണ്ടത് സൂറത്തുൻ നസർ, അതായത് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓരോ കല്ലുകളിലും 21 പ്രാവശ്യം വീതം ഓതി ഊതുക. ഇങ്ങനെ നാലു കല്ലുകളിലും ചെയ്യുക. ഓരോ തവണ ഓതി കഴിയുമ്പോഴും കല്ലിൽ ഊതണം. ശേഷം യാ വദൂദു എന്ന ഇസ്മിനെ 470 തവണ ഓതി നാല് കല്ലിലും കൂടി ഒരുമിച്ച് ഊതുക. ഈ രണ്ട് അമലുകളും ചെയ്തതിന് ശേഷം നാല് കല്ലുകളും എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ട് ഇടണം. ഇൻഷാ അല്ലാ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തഖ്വയും ഇഖ്ലാസും അനുസരിച്ച് ഉടൻ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ഒരു തവണ ചെയ്തിട്ട് ഉത്തരം ലഭിച്ചില്ല എങ്കിൽ ഒന്നോ രണ്ടോ തവണ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ നടന്നിരിക്കും. വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായി ദുആ ചെയ്ത് ചെയ്യുക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ മാറ്റുകയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. അൽനൂർ ദിക്ർ ദുആ എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ചാനൽ ആദ്യമായി കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസീ.